എന്തായാലും കാട്ടാന ഒരു മാന്യനാണ്. ചക്ക പറിച്ച് തിന്നാനായി കയറിയ വീട്ടിൽ ചക്ക തിന്ന ശേഷം തിരികെ പോകുന്ന വഴിക്ക് തടസ്സമായി ഉണ്ടായിരുന്ന ഇരുമ്പ് വാതിൽ തല്ലി തകർക്കാനൊന്നും അവൻ നിന്നില്ല. അതിനെ മാറ്റിവെക്കുകയാണ് ചെയ്തത്. സാധാരണ കാട്ടാനകൾ ജനവാസ മേഖലയിലിറങ്ങിയാൽ അവർക്ക് തടസ്സമായി നിൽക്കുന്ന ഗേറ്റുകളും മതിലുകളും തകർത്താണവർ മുന്നോട്ടു പോകുന്നത്. എന്തായാലും നമ്മുടെ മാന്യനായ കാട്ടാന ഗേറ്റ് തകർക്കാനൊന്നും നിന്നില്ല. ചക്ക വിളയുന്ന സീസണായാൽ കാട്ടാനകൾ പൊതുവെ ജനവാസ മേഖലയിലിറങ്ങുന്നത് പതിവാണ്. പ്രത്യേകിച്ച് വനത്തോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ പഴുത്ത ചക്കയുടെ മണം പിടിച്ച് കാട്ടാനകൾ കിലോമീറ്ററുകളോളം ദൂരത്തു നിന്നും അവിടേക്ക് വരാറുണ്ട്. ഇതിൽ ചില കൊമ്പന്മാരാകട്ടെ ചക്ക തിന്നാലും അവിടം വിട്ടുപോകാൻ മടിക്കും. മണിക്കൂറുകളോളം അവിടെ തന്നെ വീണ്ടും ചുറ്റിപ്പറ്റി നിൽക്കും. ഇതൊന്നും അറിയാതെ പാതിരാത്രിയിൽ വീടിന് പുറത്തിറങ്ങുന്ന ആൾക്കാരെ ചിലപ്പോൾ അവർ ആക്രമിക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വനാതിർത്തിയോട് താമസിക്കുന്നവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണിത്.